എല്ലാവരും ക്ഷമിക്കണം. ഇപ്പോൾ ഫേവറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആയത്. അപ്പോൾ രണ്ട് മൂന്ന് നാല് മൂന്ന് അച്ചീവ്മെൻറ്റ്സാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പെൻഡിങ് കാരണം ഡിലേ ചെയ്യാതിരിക്കാൻ വേണ്ടി മൂന്ന് അച്ചീവ്മെൻറ്റ്സ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ വരുന്നത് വാട്ടർഫോൾസിൻ്റെ അവിടെ, അതായത് സോളാർ മാപ്പിൽ തന്നെയാണ് ഈ മാച്ച് വരുന്നത്. അതായത് സോളാർ മാപ്പിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം അഞ്ച് ആറ് അച്ചീവ്മെൻറ്റ് വരെ കംപ്ലീറ്റ് ആക്കാവുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് അച്ചീവ്മെൻറ്റ് മിക്കവാറും അഞ്ഞൂറ് പോയിൻറ്റ് ഈ ഒരു ഒറ്റ കളിയിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വാട്ടർഫാൾസിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ചാടിയിട്ടാണ് ഇതിൻ്റെ മേലേക്ക് പോകേണ്ടത്. അപ്പോൾ നിങ്ങളൊക്കെ ചാടുന്ന സമയത്ത് ഇതേമാതിരി വെള്ളത്തിനടിയിലാവും മിക്കവാറും പോകുന്നത്. കാരണം ഇതിന് ചെറിയ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഇതിൻ്റെ മേലെ കയറാൻ. പക്ഷെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ട്രിക്കുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരിക. ഞാനിതിനോട് ഇപ്പോഴത്താണ് ഇതിൻ്റെ ഒന്ന് നോക്കിയത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ വരിക. ആദ്യം തന്നെ ഒരു ഗണ്ണെടുക്കാൻ ശ്രമിക്കണം, കാരണം ഗണ്ണില്ലാതെ പോയി കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ മൂലയിൽ വന്നിട്ട് ഈ മൂലയിൽ ചാടുക. ഫുള്ള് ചാടി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കയറൊന്നും വേണ്ട, ഏകദേശം ഇതിൻ്റെ ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല പ്ലെയിൻ സ്ഥലം കിട്ടും. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇവിടെ വാട്ടർഫാൾസിലാണ് നമ്മൾ നിൽക്കുന്നത് അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കാൻ. അപ്പോൾ നേരെ വന്നു കഴിഞ്ഞാൽ ഈ പെട്ടികളോട് കാണാം. ഗണ്ണെടുത്ത് പൊട്ടിക്കുക. മറ്റേ മേടി വരെ പൊട്ടിക്കുമ്പോൾ ടൈം എടുക്കും, അതുകൊണ്ടാണ് ഗണ്ണെടുത്ത് പൊട്ടിക്കാൻ പറയാൻ കാരണം. അപ്പോൾ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ടയർ കാണാം. താഴത്തുനിന്ന് ചാടിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് വരിക. അപ്പോൾ വേഗം എന്ത് ചെയ്യുക, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ ഇതിനുള്ളിലോട്ടാണ് പോകുന്നത്. ഇങ്ങനൊരു സ്ഥലം നിങ്ങൾക്ക് കാണാം. ചിലർ കണ്ടിട്ടുണ്ടാവും, ചിലർ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. കാരണം ഇതറിയാതെ കംപ്ലീറ്റ് ആവുന്നതാണ്. ചിലപ്പം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ചെറിയ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. പക്ഷേ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ചെറിയ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന സ്ഥിതിക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി. കാരണം എന്തായാലും ഡീലിങ് കാര്യങ്ങളൊക്കെ വരാനുള്ളതല്ലേ. അപ്പോൾ എന്തായാലും ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കാര്യങ്ങളൊക്കെ റീച്ച് കാര്യങ്ങൾ കുറവാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ ഈ channel thousand K one K sub അടിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഇതിന് ടെൻ കെ വ്യൂസും വരുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഗിവ് തന്നെ കൊടുക്കാവുന്നതാണ്. നേരെ ടയറിലോട്ട് ചവിട്ടി പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്ത് അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് അച്ചീവ്മെൻറ്റ് ഇത്ര തന്നെ ഉള്ളൂ, അത് കംപ്ലീറ്റ് ആക്കി. നമുക്കിനി അടുത്ത അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി വൺ എയ്റ്റിൻ്റെ സ്കിന്നായിട്ടാണ് കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ജി വൺ എയ്റ്റിൻ്റെ സ്കിൻ കിട്ടാൻ വേണ്ടി ആദ്യം തന്നെ എലിമിനേറ്റ് ആവുക. അപ്പോൾ നോക്കണം, അവിടെ എലിമിനേറ്റ് ആവുന്ന സമയത്ത് ആ ടൈമിങ് ഉണ്ടെങ്കിൽ എലിമിനേറ്റ് ആയിട്ട് കാര്യമില്ലെങ്കിൽ മൈനസ് കിട്ടും. നേരെ എലിമിനേറ്റ് ആവാം, താഴത്തോട്ട് വരാം. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് അക്കൗണ്ടിലാണ്, കാരണം മെയിൻ അക്കൗണ്ടിൽ ഇത് ഓൾറെഡി കംപ്ലീറ്റ് ആക്കിയോണ്ട് അച്ചീവ്മെൻറ്റ് ചിലപ്പോൾ നിങ്ങൾ പറ്റിക്കഴിഞ്ഞെന്ന് പറയും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ അക്കൗണ്ട് കയറിയത്. അപ്പോൾ നേരെ വന്നിപ്പോൾ എനിമിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സോളോ മാപ്പിലാണ്, ബാറ്റിൽ റോയലാണ് എടുത്തിട്ടുള്ളത്, റാങ്കല്ല. നേരെ ആ എനിമിനെ അടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്ത് അപ്പം ജി വൺ എയ്റ്റ് കില്ലെടുത്തത് കാരണം ഈ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ അച്ചീവ്മെൻറ്റും നാലാമത്തെ അച്ചീവ്മെൻറ്റും നമ്മളിപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ വെച്ചാൽ ലൂട്ട് എടുക്കുക, കാര്യങ്ങളൊക്കെ എടുക്കുക. ഇനി അടുത്തത് നേരെ ഒരു ഡ്രോപ്പിൻ്റെ അടുത്ത് പോകാം. അപ്പോൾ മാക്സിമം ഡാമേജ് ആക്കാൻ നോക്കാം. പക്ഷെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, കാരണം എൻ്റെ ക്യാരക്ടർ സ്കില്ല് ഫോറിന് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എച്ച് പി എന്തായാലും ഡാമേജ് വരുമ്പോൾ കയറും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഞാൻ മാക്സിമം പകുതി എച്ച് പി ഒഴിവാക്കിയാണ്. കാരണം പണ്ടത്തെ മാതിരി വീണ് കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് പൊട്ടില്ല, നമ്മൾ നേരെ പുറത്തേക്ക് വീഴുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഫ്രീ ഫയറിൽ, ഇന്ത്യൻ ഫ്രീ ഫയറിൽ എന്താണ് വണ്ടിയിൽ പൊട്ടിക്കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ഓട്ടോമാറ്റിക് എലിമിനേറ്റ് ആവുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എയർ ഡ്രോപ്പ് വരാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്താൽ എലിമിനേറ്റ് ആയി നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫോർ മിനിറ്റ് ക്യാരക്ടർ നമ്മളെ ചതിച്ചിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് ഹെൽമെറ്റ് വേഗം വായാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫൈറ്റ് ഇറക്കുകയാണ്. അഥവാ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ നേരെ നമ്മൾ ആ എനിമിൻ്റെ അടുത്തേക്കെല്ലാം കൂടെ ഓപ്പോസിറ്റ് പോകണം. കാരണം വേറെ ഏതെങ്കിലും ഡ്രോപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വണ്ടി തന്നെ ആവണമെന്നില്ല, ഡ്രോപ്പിൻ്റെ അടിയിൽ പെട്ട് നോക്കായാൽ മതി എന്നാണ്. പക്ഷേ ഡാമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ വണ്ടിയാണ്. കാരണം വണ്ടിയാകുമ്പോൾ ഡബിൾ നല്ല ഡാമേജ് നമുക്ക് കിട്ടിയിരുന്നതാണ്. ഇപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ ആ എനിമിനെ കിട്ടിയപ്പോൾ നമ്മൾ വൺ ടൈം കാര്യങ്ങളൊക്കെ അടിക്കാൻ നോക്കിയതാണ്. ഡാമേജ് ഹെഡും കയറി രണ്ടടിയും കൊടുത്തിട്ട് വിട്ടിട്ടുണ്ടാവേ. അപ്പോൾ എന്തായാലും നോക്കേണ്ടത് ബോട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഏ കാരണം ബോട്ടും കാര്യങ്ങളൊക്കെയാണ് ആക്കിയിട്ടുള്ളത്. കാരണം ജി വണ്ണിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ബോട്ട് ക്യാരക്ടറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ എനിമിനെ കണ്ടപ്പോൾ പിന്നെ അടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നോക്കണമെങ്കിൽ അഞ്ച് അലവും കൂടെ ഉള്ളൂ. ടോപ്പ് ഫൈവ് അടിച്ചിരിക്കുകയാണ്. അപ്പം ഈ ടോപ്പ് ഫൈവ് അടിച്ചിട്ട് സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് മച്ചാന്മാരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ കൂടെ. പിന്നെ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കി വലിയ എന്നുള്ള ജസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ ഫസ്റ്റ് സെക്കൻഡത്തെ അച്ചീവ്മെൻറ്റ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. ഇനി അഥവാ ലൂട്ടിൽ എന്തെങ്കിലും ഒന്ന് രണ്ടുണ്ടായിട്ട് ഇനി അതിട്ടിട്ടാവായിരിക്കും വെച്ചിട്ട്, കാരണം ഫോർഗിൻ്റെ ക്യാരക്ടർ ഓൾറെഡി ഫുള്ളായിക്കണ്. അപ്പോൾ ഇനി ഇനി നോക്കായില്ലെന്നുണ്ടെങ്കിൽ കഷ്ടകാലം പെടുമെന്ന് പറയാമല്ലോ, അതാണ് അവസ്ഥ ഉണ്ടാവുക. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രോപ്പും കാര്യങ്ങളും വരുമ്പോഴാണ് ഒരു എനിമിനെ കണ്ടപ്പോൾ അവർ രണ്ട് ഡെഡ് അടിച്ചിട്ടുണ്ട് വൺ ടൈമിൽ. അപ്പോൾ ഡ്രോപ്പും അയച്ച് കാരണം അപ്പോൾ ബാഗ് പോയി അതിൻ്റെ അടുത്തേക്ക്, അതുകൊണ്ട് എലിമിനേറ്റ് ആയി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എലിമിനേറ്റ് ആയി. അപ്പോൾ നോക്കുകയാണെങ്കിൽ വേഗം ബാക്കാക്കി നോക്കുക. അച്ചീവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു തീരുമാനമായിരുന്നു. കാരണം നോക്കുകയാണെങ്കിൽ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് നോക്കാൻ പറ്റുന്നതാണ്. ഡ്രോപ്പിൻ്റെ അച്ചീവ്മെൻറ്റ്, വാട്ടർഫാൾസിൻ്റെ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ജിവന്റെ കാണിച്ചിട്ടില്ല, പോയി നോക്കാം നമുക്ക് കംപ്ലീറ്റ് ആയത്. യെസ്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഡ്രോപ്പിൻ്റെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, നൂറ് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജി വൺ എയ്റ്റിൻ്റെയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ് പോയിൻറ്റ് ടോട്ടൽ ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല. ആ, കണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ഫാൾസും കംപ്ലീറ്റ് ആയിട്ട് നൂറ് പോയിൻറ്റ്. അപ്പോൾ ടോട്ടൽ മുന്നൂറ് പോയിൻറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്.